നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ എപ്പോഴും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടായിരിക്കണമെന്നാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കാറ്. അതിനുവേണ്ടി നമ്മൾ പണം സമ്പാദിക്കും, ആളുകൾ രാവും പകലും കഠിനാധ്വാനം ചെയ്യും. എന്നാൽ ചിലപ്പോഴൊക്കെ ഇത്തരം പരിശ്രമം ഫലം കാണാതെ വരികയും ചെയ്യാറുണ്ട്. വാസ്തുപ്രകാരം വാസ്തുശാസ്ത്ര പ്രകാരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആ സമയത്തായിരിക്കും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരുപാട് രാവും പകലും ഇല്ലാതെ പണിയെടുക്കുകയും അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് സ്ട്രെസ്, ടെൻഷൻ, ഇങ്ങനെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ നേരിടുമ്പോഴായിരിക്കും നമ്മൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ നമ്മൾ ഒരുപാട് ജോലി ചെയ്യുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു, പക്ഷെ നമുക്കതിൻ്റെ പൈസ, അതിൻ്റെ പണം നമുക്ക് വേണ്ട രീതിയിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാനും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ആ സമയത്തായിരിക്കും പലരും വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷമുണ്ടോ, വീടിന് ദോഷമുണ്ടോ, ഞാൻ ഇരിക്കുന്നിടത്ത് ദോഷമുണ്ടോ എന്നൊക്കെ ചിന്തിക്കാറ്. അപ്പോൾ ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ജോലിക്ക് പോകുന്നവരോ ജോലിക്ക് പോകാത്തവരോ അല്ലെങ്കിൽ ഒരു തൊഴിലുള്ളവരോ ഇല്ലാത്തവരോ ആവട്ടെ, എന്നിരുന്നാലും നമ്മൾ ചെയ്യുന്ന ഏതാനും ചില ചെറിയ തെറ്റുകളാണ് നമ്മളെ വലിയ പിഴവിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു അഞ്ചാറ് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ അങ്ങനെയാണോ ചെയ്യുന്നത് എന്ന് നോക്കുക. തീർച്ചയായിട്ടും അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്ക് പൈസയുടെ ബുദ്ധിമുട്ട് വരുന്നത് ഏത് വഴിയാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ ഒരു ബാഗ് അല്ലെങ്കിൽ പേഴ്സ് ഉപയോഗിക്കാത്തതായിട്ട് ആരുമില്ല. നമ്മൾ പണം സൂക്ഷിക്കുന്ന ബാഗിൽ ഒരു കാരണവശാലും അല്ലെങ്കിൽ പേഴ്സിൽ, നമ്മളിപ്പോൾ ബാഗിനകത്തായിരിക്കും പേഴ്സ് വെച്ചിട്ടുണ്ടാവുക. ആ പേഴ്സും ബാഗും നമുക്ക് ഒരുപോലെയാണ്. ഇപ്പോൾ ഓഫീസിൽ പോകുന്ന ഏതൊരാളാണെങ്കിലും, ഇപ്പോൾ ആണുങ്ങളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പോക്കറ്റിൽ, ബാഗിൽ, നമ്മുടെ പാൻസിൻ്റെ പോക്കറ്റിൽ നമ്മൾ പേഴ്സ് വെക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ബാഗിനകത്ത് നമ്മൾ പേഴ്സ് വെക്കാറുണ്ട്. അപ്പോൾ ഈ പേഴ്സ് ഇരിക്കുന്ന അല്ലെങ്കിൽ ഈ പേഴ്സ് വെക്കുന്ന ബാഗിലാണെങ്കിലും പേഴ്സിലാണെങ്കിലും മരുന്നിൻ്റെ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, ഇങ്ങനെയുള്ള ബില്ലുകൾ നമ്മൾ ചിലപ്പോൾ സ്വർണം പണയം വെച്ച ബില്ലുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരു മരുന്ന് മെഡിസിൻ വാങ്ങാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലായിരിക്കും. ഇങ്ങനെ പേ ചെയ്യാനും പേ ചെയ്തതുമായിട്ടുള്ള കുറേ ബില്ലുകൾ നമ്മുടെ കയ്യിലുണ്ടാവും. ഇതൊക്കെ നമ്മൾ എളുപ്പത്തിന് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബാഗിലേക്കോ പേഴ്സിലേക്കോ വെക്കും. അങ്ങനെ നിങ്ങൾക്കൊരു പ്രവണതയുണ്ടെങ്കിൽ അത് ഉടനടി മാറ്റുക. നോട്ട് ക്രമത്തിൽ, അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമത്തിൽ അടുക്കി അടുക്കി വെക്കുകയും, അതായത് വളരെ നീറ്റായിട്ട് നമ്മളുടെ പേഴ്സ്, ബാഗ് ഒക്കെ നമ്മൾ കൈകാര്യം ചെയ്യണം. ബാഗിനകത്താണെങ്കിൽ ആവശ്യമില്ലാത്ത ബില്ലുകളോ മരുന്നിൻ്റെ ചീട്ടുകളോ മരു മെഡിസിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. എന്നതിന് ശേഷം നിങ്ങളൊരു ഓഫീസ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടിക്ക് പോകുന്ന ആളുകളാണ്, ഏത് രീതിയിലുള്ള ജോലിക്കാണെങ്കിലും നിങ്ങൾക്ക് മെഡിസിൻ ഉച്ചയ്ക്ക് കഴിക്കണം. അപ്പോൾ രാവിലെ നിങ്ങൾ കൊണ്ടുപോകണം. ഒരിക്കലും പേഴ്സിലും ബാഗിലും മെഡിസിൻ വെച്ച് കൊണ്ടുപോകരുത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി എങ്ങനെയാണ് നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയാം. ഇപ്പോൾ നിങ്ങൾ ഒരു ഓഫീസ് ഡ്യൂട്ടിക്ക് പോകുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു വർക്കിന് പോകുന്ന ആളാണ്, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് മെഡിസിൻ കഴിക്കണം. അതേപോലെ രണ്ടാമത് നമ്മൾ ഈ മെഡിസിൻ്റെ കാര്യം ഞാൻ വീണ്ടും ഒന്നും കൂടെ പറയാം. അപ്പോൾ ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഫുഡ്. നമ്മൾ ബാഗിനകത്ത് ഫുഡ് വെച്ചിട്ട് പോകും. നമ്മളുടെ പേഴ്സ് ഇരിക്കുന്ന ബാഗ്, പണം ഇരിക്കുന്ന ബാഗ്, ഇതിനകത്തായിരിക്കും നമ്മൾ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഒരു ലഞ്ച് നമ്മൾ അതിനകത്തേക്ക് വെച്ചിട്ട് ആയിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ബാഗിനകത്ത് ഭക്ഷണം, ഏത് ഫുഡായിക്കൊള്ളട്ടെ, ഏത് ഫുഡാണെങ്കിലും ഭക്ഷണം നിങ്ങൾ ബാഗിനകത്ത്, ഇനിയിപ്പോൾ സാധാരണ രീതിയിലുള്ള ചിപ്സോ അങ്ങനെയുള്ള ബിസ്ക്കറ്റോ അങ്ങനെയാണെങ്കിൽ പോലും അതുപോലും പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും നമ്മളുടെ പൈസ വെക്കുന്ന പേഴ്സിലോ അല്ലെങ്കിൽ ബാഗിലോ നമ്മൾ സൂക്ഷിച്ച് കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും ബാഗിനകത്ത് മെഡിസിൻ വെക്കാൻ പാടില്ല, ബാഗിനകത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കാൻ പാടില്ല. അപ്പോൾ വെള്ളം അങ്ങനെയുള്ളതൊന്നും വേണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അതിന് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾക്ക് ഒരു ലഞ്ച് കിറ്റ്, അതിന് നമ്മൾ പ്രത്യേകമായിട്ടൊരു ലഞ്ച് കിറ്റ് കയ്യിൽ കരുതേണ്ടതാണ്. ഈ ലഞ്ച് കിറ്റ് നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളത് വാങ്ങുക. കാരണം നമുക്ക് എന്നും ഡെയിലി യൂസേജിനുള്ളതാണ്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്കത് കേട് വന്ന് പോകും. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് മെഡിസിൻ വെക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വെക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ടവൽ വെച്ചാൽ നമുക്കത് കൈയൊക്കെ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് നല്ല രീതിയിലുള്ളൊരു ബാഗ് നമുക്ക് വാങ്ങാവുന്നതാണ്. എന്നതിന് ശേഷം ബാഗിനകത്ത്, അതായത് നമ്മൾ പേഴ്സും പണവും ഒക്കെ സൂക്ഷിക്കുന്ന ബാഗിനകത്ത് വെക്കാതെ നമ്മൾ lunch box correct lunch box വേറൊരു ബാഗിനകത്ത് ലഞ്ച് കിറ്റ് വാങ്ങിയിട്ട് അതിനകത്ത് വെക്കുക. എന്നതിന് ശേഷം അതിന് സൈഡ് ബാഗൊക്കെ ഉള്ളത് നോക്കി വാങ്ങുമ്പോൾ നമുക്ക് മെഡിസിൻ അതിനകത്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും പണം വെക്കുന്ന ഈ ഒരു ബാഗിനകത്ത് എന്ത് പാടില്ല, മെഡിസിൻ വെക്കാൻ പാടില്ല, ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കാൻ പാടില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, പിന്നെ അതുപോലെ മൂന്നാമത്തത് മരുന്നിൻ്റെ ബില്ലുകൾ, ഇലക്ട്രിസിറ്റി ബില്ലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതല്ല എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതുപോലെ സ്ത്രീകളൊക്കെ എപ്പോഴും നമ്മൾ ബിസ്ക്കറ്റ്, ചെറിയ ചെറിയ കാര്യങ്ങൾ, മിഠായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബാഗിൽ കരുതും. ഇതൊക്കെ നിങ്ങൾ വേറൊരു ക്യാരി ബാഗിനകത്ത് ആക്കിയിട്ട് നിങ്ങൾ സൂക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും ലഞ്ച് ബോക്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബില്ലുകളൊന്നും നമ്മളുടെ ബാഗിനകത്ത് സൂക്ഷിക്കാൻ പാടില്ല. ഈ ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് പണം കൊടുത്ത് നമ്മളതിന് പുതിയൊരു ബാഗ് വാങ്ങിയാലും ശരി തന്നെ, നമ്മൾ ഈ ഒരു ശീലം നമ്മൾ പാടെ ഉപേക്ഷിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എത്ര ജോലി ചെയ്താലും എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് മാത്രമേ നമ്മളെ നയിക്കുകയുള്ളൂ. ഈ കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ വെള്ളി ചൊവ്വ ദിവസങ്ങൾ നമ്മളുടെ രാഹുകാലം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു ബാഗ് അല്ലെങ്കിൽ ഒരു പുതിയ പേഴ്സ് ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുള്ള ബാഗുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കാനായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കുക.
ഇല്ല എങ്കിൽ കഴുകിയതിനു ശേഷം ഇനി ഉപയോഗിക്കുക. എന്നതിന് ശേഷം ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങളോ ബില്ലുകളോ ഒക്കെ ഇന്ന് തൊട്ട് ബാഗിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് അലക്ഷ്യമായിട്ട് നമ്മളിപ്പോൾ ഒരു പഴം കഴിച്ചു വലിച്ചെറിഞ്ഞു, അത് നമ്മൾ എവിടെ നിൽക്കുകയാണെങ്കിലും അവിടോട്ട് വലിച്ചെറിയുക. അതുപോലെ വേറെ എന്തെങ്കിലും വേസ്റ്റ് അതൊക്കെ വലിച്ചെറിയുന്ന ഒരു പ്രവണത, ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തുക. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകളുടെ കൂടെ ലക്ഷ്മി ദേവി വസിക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മളെപ്പോഴും നമ്മൾ കഴിക്കുന്നതിൻ്റെ വേസ്റ്റ് വേസ്റ്റ് ബോക്സിൽ തന്നെ നിക്ഷേപിക്കാൻ, അത് എവിടെ നിന്നാലും ആ മാനേഴ്സ് കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് നമ്മളേതായിട്ടുള്ള ഒരു കാര്യമുണ്ട്, അപ്പോൾ അത് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. അങ്ങനെ നമ്മൾ കണ്ണ് കണ്ടെടുത്ത് മുഴുവനും പഴം കഴിച്ചിട്ട് പഴത്തൊലി വലിച്ചെറിയുക, അല്ലെങ്കിൽ നമുക്കൊരു അടുക്കും ചിട്ടയില്ലാത്ത ഒരു ജീവിതം, നമ്മളൊരു ജീവിത ശൈലി നമുക്ക് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വലിച്ചെറിയുന്ന എന്ത് കാര്യമായിക്കൊള്ളട്ടെ, ഡ്രസ്സാണെങ്കിൽ നമ്മളിപ്പോൾ ഓഫീസിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ വേറെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു, പെട്ടെന്ന് തന്നെ നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ മുകളിലേക്ക് എല്ലാം കൂടെ അഴിച്ചിടുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതൊക്കെ നിർത്തിവെക്കുക. ഇങ്ങനെ വലിച്ചെറിയുന്ന സ്വഭാവം നിർത്തിവെക്കുക. വളരെ വൃത്തിയോടെ അടുക്കും ചിട്ടയോടും കൂടി നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യുന്നത്, നിങ്ങൾ വീട്ടിലാണോ ജോലി ചെയ്യുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഓഫീസ് വർക്ക് ചെയ്യുകയാണോ, നിങ്ങൾ ഏത് രീതിയിലുള്ള ജോലികളാണെങ്കിലും, ഇനി എന്ത് ജോലിയാണെങ്കിലും, ഒരു തൂക്കുന്ന ജോലിയാണെങ്കിലും അതിനുമുണ്ടൊരു മാന്യത. ആ ചൂല്, ഡസ്റ്റ്പാൻ ഒക്കെ നമ്മൾ വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് ഉപയോഗിക്കണം. കാരണം എന്താണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് ഭക്ഷണം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഓഫീസ് വർക്കായാലും ഏത് ജോലിയായാലും അടുക്കും ചിട്ടയും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വൃത്തി വേണമെന്നുള്ളതാണ്. ജോലിയും അടുക്കും ചിട്ടയോടും കൂടിയ ഒരു ജോലി നിങ്ങൾ എപ്പോഴും കരുതിയിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ പൈപ്പിന് ഏതെങ്കിലും രീതിയിലുള്ള ചോർച്ചയുണ്ടെങ്കിൽ, അതായത് ഈ വെള്ളം ഇറ്റിറ്റ് വീഴുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതൊരു പ്ലംബറെ വിളിച്ച് നന്നാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഏതാനും ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ, ഏതാനും ചില അല്ല, ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ വരുമ്പോഴാണ് നിങ്ങളിത് ശ്രദ്ധിക്കേണ്ടത്. വീടോ ഓഫീസോ ഏതുമാകട്ടെ, വാസ്തുശാസ്ത്ര പ്രകാരം നിങ്ങളുടെ വീടോ ഓഫീസോ എവിടെയാണോ നിങ്ങൾ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട്ടിലായാലും മതി, ബാമ്പു, ചെറിയ ബാമ്പു മുളകൾ വാങ്ങി വെക്കുന്നത്, അതുപോലെ തന്നെ സ്ഫടികമായിട്ടുള്ള എന്തെങ്കിലും വാങ്ങി വെക്കുന്നത്, ചിരിക്കുന്ന ബുദ്ധൻ്റെ പ്രതിമ വാങ്ങി വെക്കുന്നതൊക്കെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. നന്ദി, നമസ്കാരം.